നമസ്തേ. അമ്മേ നാരായണ. ലോക നന്മയ്ക്കായി നിരവധി അംബികാ ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 അംബികാ ക്ഷേത്രങ്ങളാണ്. ഒന്ന് കന്യാകുമാരിയിലുള്ള ബാലാംബിക ക്ഷേത്രം, കന്യാകുമാരി ക്ഷേത്രമാണ് ബാലാംബിക ക്ഷേത്രം. പിന്നെ പാലക്കാട് കരിമലയിലുള്ള ഹേമാംബിക ക്ഷേത്രം. പിന്നെ 3 കൊല്ലൂരിലുള്ള മൂകാംബിക ക്ഷേത്രം. പിന്നെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രം, അത് ലോകാംബിക ക്ഷേത്രം. അങ്ങനെ 4 അംബികാ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് പറയാനൊന്നുമില്ല, എല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. മൂകാംബിക ദേവിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അതായത് മൂകാംബിക നമുക്കറിയാം, മൂകാസുരനെ കൊന്നതുകൊണ്ട് ആ അസുരൻ്റെ അവസാനത്തെ ആഗ്രഹപ്രകാരമാണ് ആ പേര് വന്നതെന്നൊക്കെ നമുക്കറിയാം. എങ്കിലും നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടുത്തെ പ്രാധാന്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മൂകാംബിക ദേവി ക്ഷണിച്ചാൽ മാത്രമേ മൂകാംബികയ്ക്ക് പോകാൻ നമ്മൾ ആഗ്രഹിച്ചാലും അവിടെ എത്താൻ പറ്റൂ. ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ട് പോയിട്ട് പോലും ദർശനം നടത്താൻ പറ്റാതെ പോന്നിട്ടുണ്ട്. കാരണം അമ്മ നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ മോഹിച്ചാലും അവിടെ എത്തുള്ളൂ. ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള അറിവാണ്. എന്തായാലും എല്ലാ പ്രാവശ്യവും വർഷത്തിൽ ഒരിക്കൽ നിർബന്ധമായും പോകാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക്. ഒരുപാട് അമ്മയുടെ അനുഗ്രഹം ഒരുപാട് കിട്ടിയിട്ടുള്ളൊരു ഭക്ത, അമ്മയുടെ ദാസി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അമ്മയെക്കുറിച്ച് പറയാതെ എനിക്ക് വയ്യ. അതുകൊണ്ട് മാത്രം ഞാൻ അമ്മയെക്കുറിച്ച് വീണ്ടും വരികയാണ്. എല്ലാ ദിവസവും അമ്മയുടെ പ്രഭാതം, അവിടുത്തെ ക്ഷേത്ര നട തുറക്കുന്നത് 5 മണിക്ക് ശേഷമാണ്, പുലർച്ചെ 5 മണിക്ക് ശേഷമാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം 3 മണിക്കൊക്കെ, നമ്മുടെ ഗുരുവായൂരൊക്കെയാണ് 2:30 മണിയാകുമ്പോഴേ തുടങ്ങും. ചോറ്റാനിക്കര 3-നും 3:30-ക്കുമൊക്കെ, അല്ലെങ്കിൽ 3:30 4-നൊക്കെ, അങ്ങനെ മിക്കവാറും ക്ഷേത്രങ്ങളൊക്കെ വളരെ പുലർച്ചെ നിർമാല്യ ദർശനമുണ്ടെങ്കിൽ മൂകാംബികയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഉഷപ്പൂജയുടെ സമയത്ത്, ഉഷപ്പൂജയ്ക്ക് ശേഷമാണ്, അതായത് നിർമാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷം, ചോറ്റാനിക്കരയിലെ നിർമാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് മൂകാംബികയിൽ നട തുറക്കൂ. അതവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നമുക്കറിയാം, ശങ്കരാചാര്യസ്വാമി കേരളത്തിലേക്ക് അമ്മയും മൂകാംബിക ദേവിയും തമ്മിലുള്ള ബന്ധമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അമ്മ ശങ്കരാചാര്യരുടെ ആഗ്രഹപ്രകാരം അമ്മ നമ്മുടെ നാട്ടിലേക്ക് വരാനായിട്ട് ഒരുങ്ങി അങ്ങനെ കേരളത്തിലേക്ക് വരാൻ പുറപ്പെട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ശങ്കര, ഒരു കാര്യമുണ്ട്, ഞാൻ കൂടെ വരികയൊക്കെ ചെയ്യാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ശങ്കരൻ മുന്നോട്ട് നടന്നോളൂ, ഞാൻ പുറകിൽ വരാം. പക്ഷെ പുറകിൽ വരുമ്പോൾ ചിലമ്പിൻ്റെ അങ്ങനെ ചില ഇങ്ങനെ ഞാൻ വരുന്നുണ്ടാവും, ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിയാൽ പിന്നെ ഞാൻ മുന്നോട്ട് ഒരടി പോലും വരില്ല എന്ന് പറഞ്ഞു. ഓ ശരി ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു അമ്മേ എന്ന് പറഞ്ഞ് ഭക്തനും ആ ദേവിയും തമ്മിലുള്ള സംഭാഷണത്തോടുകൂടി അവരങ്ങനെ ശങ്കര മുന്നോട്ടിങ്ങനെ നടന്ന് നടന്ന് പോരുമ്പോൾ പെട്ടെന്ന് കുറച്ച് സമയം എത്തിയപ്പോൾ ഈ അമ്മയുടെ ചിലമ്പിൻ്റെ പാദസരത്തിൻ്റെ ശബ്ദം കേൾക്കാതായി. പാദസരത്തിൻ്റെ ശബ്ദം കേൾക്കാതായപ്പോൾ ശങ്കര ഭയങ്കര മനുഷ്യനല്ലേ, കുറച്ച് സംശയമായി. അയ്യോ, അമ്മ എങ്ങാനും നിന്നു പോയി, അമ്മ കൂടെ ഇല്ലേ? പെട്ടെന്ന് വിവേകം ഒരു നിമിഷമൊന്ന് വഴിമാറി. അമ്മ പറഞ്ഞ വാക്ക് മറന്നുകൊണ്ട് അദ്ദേഹം ആ ഒരു ശങ്ക അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കി. അദ്ദേഹം തിരിഞ്ഞു നോക്കി. അപ്പം അമ്മ പറഞ്ഞു, ഇല്ല, നീ വാക്ക് തെറ്റിച്ചു, അതുകൊണ്ട് ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് അമ്മയുടെ ആ പാദസരം അല്ലെങ്കിൽ ആ ചില മൂകമായ സ്ഥലമാണത്രേ ഇപ്പോഴത്തെ കൊല്ലൂർ മൂകാംബിക എന്ന് പറയുന്നു. അവിടെ അമ്മ, അവിടുന്ന് പിന്നെ അമ്മ വന്നില്ല. അവിടെയാണ് ശങ്കരാചാര്യ സ്വാമി ക്ഷേത്രമൊക്കെ പണി കഴിപ്പിച്ച് ഇപ്പം ഇരിക്കുന്ന ക്ഷേത്രം അവിടെയാണെന്നും അവിടെയാണ് ക്ഷേത്രം പണി കഴിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ ഇങ്ങനെ ശങ്കരാചാര്യ ഒരുപാട് സങ്കടം പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്തായാലും എന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചതല്ലേ, ഞാൻ വരാം, പക്ഷെ രാവിലെ, അതായത് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഞാൻ വരും, ആ വന്നു കഴിഞ്ഞാൽ പുലർച്ചെ എന്നെ തിരിച്ച് ഇങ്ങോട്ട് ഞാൻ പോരും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ ചൈതന്യത്തെ ആവാഹിച്ച് നമ്മുടെ ചോറ്റാനിക്കര ദുർഗാദേവി ക്ഷേത്രത്തിൽ, ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലേക്ക് സന്നിവേശിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് രാവിലെ പുലർച്ചെ അവിടെ മൂകാംബിക ദേവിയുടെ സാന്നിധ്യം കൂടിയുണ്ട്. അവിടുത്തെ ഉഷപൂജയായാലാണ് മൂകാംബികയിൽ നട തുറക്കുകയുള്ളൂ. അപ്പം 5 മണിക്കാണ് മൂകാംബികയിൽ നട തുറക്കുക. അവിടുത്തെ നട തുറന്ന് നിൽക്കണതിന് പ്രത്യേക വിശേഷമുണ്ട്. നമ്മളൊക്കെ ചെന്ന് ലൈനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കാണാം, അമ്മയുടെ നട തുറക്കുമ്പോൾ അമ്മയ്ക്ക് കാണാനായി ഒരു പശുവിനെയും കുട്ടിയെയും കെട്ടി നിർത്തിയിട്ടുണ്ടാവും. പശുക്കുട്ടി ഇങ്ങനെ കുട്ടി തിരിഞ്ഞ കുട്ടി പാല് കുടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ പൃഷ്ഠഭാഗം അമ്മയുടെ ഇതിൻ്റെ പൃഷ്ഠഭാഗമാണ് കാണുന്നത്. നട തുറക്കുമ്പോഴേ കന്നും കുട്ടിയെയുമാണ് കാണുന്നത്. പശുക്കിടാവിനെയും കുട്ടിയും കണി കണ്ടാണ്, അല്ലെങ്കിൽ നിർമാല്യത്തിന് അമ്മ ആദ്യം കാണുന്നത് അവരെയാണ്. അതിന് ശേഷം അവർ മാറ്റിയതിന് ശേഷമാണ് നമുക്കകത്തേക്ക് കയറാൻ പോകുന്നത്. അവിടെ കയറിയാൽ ഉടനെ തന്നെ അവിടെ ഇത് ചക്രപൂജയാണ്. അത് ശരിക്കും കാണുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ആ പൂജയൊക്കെ കണ്ട് മനസ്സ് തുറന്ന പീഠം നന്നായിട്ട്, ശക്തിപീഠത്തിൽ ആ ചക്രപൂജ നന്നായിട്ട് നമുക്ക് അടുത്ത് നിന്ന് തന്നെ തൊഴാൻ പറ്റും. കാരണം എല്ലാവർക്കും രണ്ട് സൈഡിൽ ഇതിനകത്ത് കയറി നിന്നിട്ട് പോലും തൊഴാൻ പറ്റും. ആ വേലിക്കപ്പുര പോലുള്ള അതിൻ്റെ ആ സൈഡിൽ മതിൽ കയറി നിന്നുകൊണ്ട് ആ തിട്ടയിൽ കയറി നിന്നിട്ട് നമുക്ക് തൊഴാൻ പറ്റും. എല്ലാ മേളത്തോടും കൂടി എല്ലാ പൂജ, ഒരു ഭയങ്കര പൂജയുടെ തീർത്ഥം, ആ പൂജ കഴിഞ്ഞിട്ടുള്ള ആ തീർത്ഥം സേവിക്കുന്നത് അവിടുത്തെ വലിയ പുണ്യമാണ്. അപ്പം മൂകാംബികയിലെത്തുന്നവർ സൗവർണികയിൽ നിന്ന് ഉരുറ്റ് വെള്ളമെടുത്ത് ശിരസിലൊക്കെ കുടഞ്ഞ് ശുദ്ധി ചെയ്തതിന് ശേഷം 5 മണിക്ക് അടയക്കുമ്പോൾ അമ്പലത്തിലെത്തുക. അവിടുന്ന് നിർമാല്യ ദർശനം കാണുന്നതിന് ആ ധ്വജത്തിൽ ദശമഹാവിദ്യയുടെ ഇത് കുത്തിവെച്ച ആ കൊടിമരം തൊഴുത്, അത് കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ അമ്മ കന്നുംകുട്ടിയും കണ്ടത് തൊഴുതിട്ട് അമ്മയെ കണ്ട് അവിടുത്തെ പൂജ തൊഴുത്, പിന്നെ അവിടെ ഗണപതി ഭഗവാനുണ്ട്. ഗണപതി ഭഗവാനെ തൊഴുത്, ഒരു നാഗത്തിൻ്റെ രൂപമുണ്ട്, അതും തൊഴുത് അമ്മയുടെ ഗർഭഗൃഹത്തിൽ ശിലയിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ എഴുതി ശങ്കരപീഠമുണ്ട്, അവിടെയും തൊഴുത് നമ്മൾ സമാധാനമായിട്ട് അവിടെ ഇരുന്ന് കുറേ സമയം ധ്യാനിച്ചിട്ടൊക്കെ നമുക്ക് പുറത്തിറങ്ങി താഴെ പുറത്തെ നോക്കി അമ്മയെ തൊഴാം. അവിടെ വീരഭദ്രസ്വാമിയുണ്ട്, പുറത്തായിട്ട് വീരഭദ്രസ്വാമിയെ തൊഴാം. അതുപോലെ സുബ്രഹ്മണ്യസ്വാമിയുണ്ട്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ചണ്ഡികാ ഹോമം നടത്തുന്ന ധാരാളം ഹോമകുണ്ടങ്ങളിങ്ങനെ ഒരുപാട് ഹോമം നടക്കുന്ന ഒരുപാടെണ്ണം ഉണ്ട്. എല്ലാ ദിവസവും ഒരു 10-50 എണ്ണത്തിൽ കുറയാതെ ചണ്ഡികാ ഹോമം നടക്കുന്ന ക്ഷേത്രമാണ് ഏറ്റവും. അപ്പം അത് കാണാം. അത് കഴിഞ്ഞ് അവിടെ ഉപദേവതകളായിട്ട് 7 പീഠങ്ങളുണ്ട്. അവിടെ എല്ലാം തൊഴുത് ഓരോ പ്രാണലിംഗം, അതുപോലെ തന്നെ ഓരോ പഞ്ചമുഖ ഗണപതി, അത് കഴിഞ്ഞിട്ട് പിന്നെ വെങ്കട്ടരാമൻ, അതുപോലെ ഹനുമാൻ. അവിടുത്തെ ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമി എപ്പോഴും കുങ്കുമവും വെണ്ണയും കൂടെ തേച്ചിട്ട് അവൻ ഒരു പ്രത്യേക ഭംഗിയാണ്. മരുത്വാമല ഇങ്ങനെ കൈപ്പിടിച്ച് നിൽക്കുന്ന രൂപമാണെങ്കിലും വടമാലയൊക്കെ ചാർത്തിയിട്ടുണ്ടാവും. കുങ്കുമവും വെണ്ണയും കൂടെ ചേർത്തിട്ടൊരു ചുവപ്പ് നിറത്തിൽ ഭയങ്കര ഭംഗിയാണ്. വിവാഹമാവാത്തവരൊക്കെ ഹനുമാൻ സ്വാമിക്ക് ഈ വഴിപാട് കഴിക്കാറുണ്ട്, വടമാലയൊക്കെ കഴിക്കാറുണ്ട്. അമ്മയ്ക്ക് അലങ്കാര പൂജ, കുങ്കുമാഭിഷേകം, തൃമധുരം, അവിടുത്തെ വഴിപാടുകൾ. മണ്ഡപത്തിപ്പാട്ട് അല്ല, അവിടെ ചണ്ഡിക ചോറ്റാനിക്കരയിൽ മണ്ഡപത്തിപ്പാട്ടാണ് വിശേഷമെങ്കിൽ കൊല്ലൂർ മൂകാംബികയിൽ ചണ്ഡികാഹോമം അവിടുത്തെ ഏറ്റവും വലിയ വിശേഷമാണ്. അലങ്കാര പൂജ, പല പൂജകളുണ്ട് അമ്മയുടെ ഓരോ ഭാവത്തിൻ്റെയും പൂജ, വൈകിട്ട് ഇത് കഷായം, അതൊക്കെ അവിടുത്തെ വിശേഷം തന്നെയാണ്. അവിടുത്തെ നിവേദ്യങ്ങളൊക്കെ കഴിച്ച് അന്നദാനമൊക്കെ കഴിച്ച് ദർശനമൊക്കെ കഴിഞ്ഞ് വീരഭദ്രസ്വാമിക്കുണ്ട് അലങ്കാര പൂജ. ഭയങ്കര അനുഗ്രഹമാണ് അവിടുത്തെ വീരഭദ്രസ്വാമിക്ക്. അലങ്കാരമൊക്കെ കണ്ട് എല്ലാം തൊഴുത് സമാധാനത്തോടു കൂടി പോരും. അവിടെ പുറത്തിരുന്ന താഴികക്കുടത്തെ നോക്കിയിട്ടുള്ള ആ പ്രാർത്ഥന, പുറത്ത് നെയ്വിളക്ക് കത്തിച്ച് താഴികക്കുടത്തെ കാണിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ഇതൊക്കെ വളരെ അനുഗ്രഹം തരുന്നതാണ്. വിദ്യ കലയുടെ വിദ്യയുടെ എല്ലാം സർവ ഐശ്വര്യവും തരുന്ന, അഷ്ടലക്ഷ്മിയുമായിരുന്ന എല്ലാ ഐശ്വര്യവും തരുന്ന മഹാത്രിപുരസുന്ദരിയായ മൂകാംബികാ ദേവിയെ തൊഴുകയും അമ്മയുടെ അനുഗ്രഹം കിട്ടുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയ പുണ്യമാണ്. അമ്മയുടെ മൂലസ്ഥാനം കുടജാദ്രിയിലാണ്. അവിടെ ശാക്തേയ പൂജയാണ്. അവിടെയും കയറി തൊഴാൻ പറ്റുന്നവരെല്ലാം ഇവിടെ അവിടെ കയറി തൊഴുതിട്ട് വന്ന് തൊഴാം, അല്ലെങ്കിൽ ഇവിടെ തൊഴുതിട്ട് അവിടെ കയറിയും തൊഴാം. അവിടെയും പോയി തൊഴുതാനൊക്കെ സാധിക്കുന്നവർക്ക് അതും പോകാനുള്ള ജീപ്പൊക്കെ ഉണ്ട്. കുറച്ച് നടക്കണം, ദുർഘടമാണ്. എന്നിരുന്നാൽ പോലും ചെന്ന് അവിടെ തൊഴുത സർവജ്ഞപീഠമൊക്കെ, ശങ്കരാചാര്യ സർവജ്ഞപീഠം, അങ്ങനെ ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ടുവരുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായി എന്ന് തോന്നും. എന്നെ രക്ഷിച്ച, എനിക്ക് ഒരുപാട് പ്രതിസന്ധികൾ വന്നപ്പോഴെല്ലാം അമ്മ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയെ ഓർക്കാതെ അമ്മയുടെ മൂലമന്ത്രം ജപിക്കാത്ത ഒരു ദിവസം പോലുമില്ല. അമ്മയുടെ മൂലമന്ത്രം 2 വരെയേ ഉള്ളൂ. അമ്മയുടെ ഓം കാർത്യായനീ ച വിദ്മഹേ ദാക്ഷായണീ ച ധീമഹി തന്നോ അംബികാ പ്രചോദയാത്. ഓം ശ്രീ മൂകാംബികായ കാർത്യായനീ ച വിദ്മഹേ ദാക്ഷായണീ ച ധീമഹി തന്നോ അംബികാ പ്രചോദയാത്. ഇത് അമ്മയുടെ ഗായത്രിയാണ്. അമ്മയുടെ മൂലമന്ത്രം 2 വരെയുള്ളൂ. ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. എത്രയോ പേർക്ക് അവിടുത്തെ ഏറ്റവും വലിയ മിണ്ടാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത, 5 വയസ്സൊക്കെ എത്തിയിട്ടും സംസാരിക്കാൻ കഴിയാത്ത എത്രയോ പേർക്ക് സംസാര ഭാഗ്യം നൽകിയ, എല്ലാ പഠിക്കാത്തവർക്ക് വിദ്യ നൽകുന്ന, കലയെ പ്രോത്സാഹിപ്പിക്കുന്ന, എല്ലാം എല്ലാം നൽകുന്ന അമ്മയെ തൊഴാനും അമ്മയുടെ സരസ്വതി മണ്ഡപത്തിലിരുന്ന് നാമം ജപിക്കാനും അവിടുത്തെ ദേവി മഹാത്മ്യം അവിടെ ഇരുന്ന് ചൊല്ലാനും എല്ലാം കഴിയുന്നത് വളരെ പുണ്യം തന്നെയാണ്. മൂകാംബിക ദേവിയെ ദർശനം നടത്താൻ ഭാഗ്യം കിട്ടിയവരെല്ലാം ജന്മസാഫല്യമുള്ളവരാണ്. അമ്മയുടെ അനുഗ്രഹം കിട്ടാത്തവർക്ക് അതിനുള്ള അവസരം അമ്മ നൽകട്ടെ. അമ്മയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ ശരണം. ഓം ശ്രീ മൂകാംബികായേ ശരണം. അമ്മേ ശരണം. നന്ദി, നമസ്കാരം.